ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
പുഴയുടെ സൈഡിലായി റബ്ബറും തെങ്ങും ജാതിക്കയുമായി നല്ലൊരു തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ sreekrshnapuram പഞ്ചായത്തിലാണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 3 acr 15 cent സ്ഥലമാണ് റെക്കോർഡ് പരമായിട്ടുള്ളത്. അതിൽ 2 ഏക്കർ 90 സെന്റ് സ്ഥലം കരഭൂമിയും 25 സെന്റ് സ്ഥലം പള്ളിയാലുമായിട്ടാണ് ഇതിൽ ഉള്ളത്. ഇതുകൂടാതെ 50 സെന്റോളം സ്ഥലം ഇതിൽ അധികവുമുണ്ട്. ബസ് റൂട്ടിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. അതിൽ 1 കിലോമീറ്റർ ടാറിംഗ് റോഡും ബാക്കി 500 മീറ്റർ ദൂരം മണ്ണ് റോഡുമാണ് ഇതിലേക്കുള്ളത്. അത് എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ്. ഈ പുഴയുടെ സൈഡിലായുള്ള തോട്ടത്തിൽ റബ്ബറും തെങ്ങും ജാതിക്കയും കൊക്കോയുമാണ് കൃഷി ചെയ്തു പോരുന്നത്. ഇതിൽ 500 മരത്തോളം റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് ചെയ്ത് പോരുന്നുണ്ട്. അതിൽ 400 മരം മൂന്നാം വർഷവും ബാക്കി 100 മരം ആറാം വർഷവുമാണ് ടാപ്പിംഗ് ചെയ്ത് പോരുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് 50 ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. കൂടാതെ 25ഓളം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും ഇതിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന കവുങ്ങുകളും പിന്നെ ജാതിക്ക, കൊക്കോ ഇവയെല്ലാം ഇതിലുണ്ട്. കൂടാതെ നല്ല വണ്ണമുള്ള തേക്കുകൾ, പിന്നെ പ്ലാവ്, മാവ് ഇവയെല്ലാം ഇതിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ താമസിക്കാൻ പറ്റിയ ചെറിയൊരു ഓട് വീടും ഇതിലുണ്ട്. എല്ലാം കൊണ്ടും നല്ല വരുമാനമുള്ള ഒരു അടിപൊളി തോട്ടം തന്നെയാണിത്. നിങ്ങൾക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി തോട്ടമാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സൂപ്പർ തോട്ടം തന്നെയാണിത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഏകദേശം 50 മീറ്ററോളം പുഴ ഫ്രണ്ടേജുള്ള ഒരു ഭൂമിയാണിത്.
ഈ തോട്ടം തോട്ടമായി മാത്രമല്ല, റിസോർട്ടുകൾക്കെല്ലാം കൂടി അനുയോജ്യമായ ഒരു തോട്ടം തന്നെയാണ്. ഇവിടെ പുഴയുള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഈ തോട്ടത്തിലുള്ള വീടിനോട് ചേർന്ന് തന്നെ നല്ലൊരു ഓപ്പൺ കിണർ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീനും ഇതിലുള്ളതാണ്. അത് നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം, തൊട്ടടുത്തെല്ലാം വീടുകൾ ഉള്ളതാണ്. ഈ സ്ഥലത്ത് നിന്നും ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1 കിലോമീറ്റർ ദൂരവും, ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 500 മീറ്റർ ദൂരവും, ചർച്ചിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവും, സ്കൂളിലേക്കാണെങ്കിലും 1 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ തോട്ടം മുഴുവനും ഫെൻസിങ് ചെയ്ത് ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ 3 acr 15 cent നല്ല പുഴ ഫ്രണ്ടേജുള്ള നല്ല വരുമാനമുള്ള ഈ തോട്ടത്തിന് ഇതിന് മുഴുവനായി വെറും 1 കോടി 10 ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ നല്ല വരുമാനമുള്ള ഈ സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.